പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളിലെ സ്വകാര്യ കൃഷിഭൂമികളൊക്കെ ഉണ്ട് എന്നുള്ളത് ആ ഒരു നടപടി ഒഴിവാക്കാനുള്ളൊരു നടപടി വന്നു. karuvarakundu പശ്ചിമഘട്ടത്തിലെ പരിസ്ഥിതി ലോല പ്രദേശങ്ങളുടെ അതിർത്തി നിക്ഷയത്തിലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രൈവറ്റ് സ്ഥലങ്ങൾ ഒരുപാട് കയറിയിരുന്നു, കൃഷി ഇടങ്ങളൊക്കെ കയറിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു യോഗം പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് നടന്നു. യോഗത്തിൽ വൈൽഡ് ലൈഫ് ഗാർഡൻ വിനോദ് കുമാർ, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് president Ponnamma teacher, vice president Madathil Latheef, board അംഗങ്ങൾ, അതുപോലെ തന്നെ കർഷക നേതാക്കൾ, karuvarakundu, കേരള എസ്റ്റേറ്റ് എന്നിവിടങ്ങളിലേക്ക് ഒരുപാട് കർഷകരൊക്കെ തുടങ്ങി ഒരുപാട് ആളുകൾ ഈ ഒരു ചർച്ചയിൽ പങ്കെടുത്തു. അപ്പോൾ നമുക്കതിൻ്റെ വിവരങ്ങൾ പൊന്നമ്മ ടീച്ചറും അതുപോലെ തന്നെ ഡയറക്ടർ പറയുന്ന കാര്യങ്ങളൊക്കെ.
പരിസ്ഥിതി സംവാദ പ്രദേശങ്ങളുടെ കരട് റിപ്പോർട്ടാണ് പഞ്ചായത്തിന് ലഭിച്ചിരിക്കുന്നത്. അതിന്റെ വിവിധ വശങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്നതിനും അപാകതകൾ പരിഹരിക്കുന്നതിനുമായിട്ടാണ് ഇന്ന് പഞ്ചായത്തിൽ മീറ്റിംഗ് കൂടിയിട്ടുള്ളത്. വനാതിർത്തി പങ്കിടുന്ന മെമ്പർമാരും ആ പ്രദേശത്തെ പറ്റി വ്യക്തമായി അറിയാവുന്ന ആ പ്രദേശവാസികളും കരുവാരക്കുണ്ടിലെ രണ്ട് വില്ലേജ് ഓഫീസർമാരും അവരുടെ സ്റ്റാഫും ഫോറസ്റ്റ് ഓഫീസറും ചേർന്നിട്ടാണ് ഈ കരടിലെ അപാകതകൾ പരിശോധിക്കുന്നത്. ഏതെങ്കിലും പ്രദേശങ്ങൾ കൂട്ടിച്ചേർക്കുകയോ കരട് റിപ്പോർട്ടിലുള്ളത് ഒഴിവാക്കേണ്ടതോ ഉണ്ടെങ്കിൽ അത് ചെയ്ത് ഈ റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് സമർപ്പിക്കുന്നതിനാണ് ഗവൺമെന്റിന് നിർദ്ദേശം കിട്ടിയിട്ടുള്ളത്. റിപ്പോർട്ട് ജനങ്ങളുടെ സഹായത്തോടുകൂടി പൂർത്തിയാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
സർക്കാരിന്റെ പരിസ്ഥിതി ലോല പ്രദേശം ഡിക്ലെയർ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് മാപ്പില് ശരിയായ രീതിയിൽ എവിടെയൊക്കെയാണ് പരിസ്ഥിതി ലോല പ്രദേശം ഉള്ളത് എന്ന് കണ്ടുപിടിക്കുന്നതിനും അത് മാപ്പിൽ അടയാളപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് ഇന്ന് karuvarakundu പഞ്ചായത്തിന്റെ ഭാഗമായിട്ട് ഒരു യോഗം ഇവിടെ വിളിച്ചു ചേർത്തത്.
ആ, അതെ അതെ. ഇതോ?
വനാതിർത്തി പങ്കിടുന്ന എല്ലാ ആൾക്കാരും ഇതിൽ സന്നിഹിതരാണ്.
മുകളിൽ വെള്ളം.
അവരുടെ പ്രസൻസിൽ
ആ ഒരു സ്വിമ്മിംഗ് പൂൾ.
അവരുടെ സ്ഥലം പരിസ്ഥിതി ലോല മേഖലയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിച്ച് വനാതിർത്തി അവരുടെ ഏരിയ അതിൽ നിന്ന് മാറ്റി പുതിയൊരു നമ്മുടെ പരിസ്ഥിതി ലോല പ്രദേശം അടയാളപ്പെടുത്തി സമർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള
അതല്ല, ആ, അത് കാണാം. ഇതാണ്. ഇവിടെ ഓക്കെ
ഒരു പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചത്. അത് പൂർണ്ണ വിജയത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
ഈ ഭാഗം. അല്ല, അവിടെ മാറ്റിയിട്ടുണ്ട്.